ഹരിപ്പാട് ഗാന്ധി ഭവൻ സ്നേഹഭവനിലേക്ക് കാർത്തികപള്ളി ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥികൾ സ്നേഹയാത്രയായി എത്തി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം.
സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ഭാഗമായി കാർത്തികപ്പള്ളി ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ ഹരിപ്പാട് ഗാന്ധി ഭവനിലേക്ക് സ്നേഹയാത്ര സംഘടിപ്പിച്ചു. 41 വിദ്യാർത്ഥികളും പ്രഥമാധ്യാപകനും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 50-ലധികം പേരടങ്ങുന്ന സംഘമാണ് ഗാന്ധിഭവൻ സന്ദർശിച്ചത്. ഗാന്ധിഭവൻ സ്നേഹഭവനത്തിലെ അന്തേവാസികൾക്കൊപ്പം കളിയും ചിരിയും പാട്ടും ഒക്കെയായി വിദ്യാർത്ഥികൾ കൂടി. തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ പങ്കിടലും നടന്നു. നമുക്ക് മുൻപേ നടന്നവർ എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. സെമിനാറിൽ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ അനീഷ് എസ് ചേപ്പാട് അധ്യക്ഷനായി. ഗാന്ധി ഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രഥമാധ്യാപകൻ ബിജു വി മുതുകുളം മുഖ്യപ്രഭാഷണം നടത്തി. സോഷ്യൽ സർവീസ് സ്കീം കോർഡിനേറ്റർ ഷീബ ഒ നേതൃത്വം നൽകി. സീനിയർ അസിസ്റ്റന്റ് രമേശ് ആർ, എസ്എംസി അംഗം അൻസാരി, SRG convener Jayasree, social science club convener Sridevi എന്നിവർ സംസാരിച്ചു.
വിദ്യാലയത്തിനോട് എന്തിനാ ഒരു പറിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള അടുപ്പം നമ്മളോട് ചേർന്ന് നിൽക്കുന്ന അത്തരത്തിലുള്ള വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ എസ്എംസി അംഗമായ അൻസാരി. ഇപ്പം ഞാൻ രാവിലെ വിളിച്ചു, അൻസാരി എവിടാന്ന് ചോദിച്ചു. രാവിലെ രണ്ട് വിളി വിളിച്ചപ്പോഴും കിട്ടിയില്ല. പിന്നെ എന്നെ തിരിച്ചു വിളിച്ചു, എവിടാ? അപ്പം അന്നേരം സാറേ എന്താ സാറേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഒരു പ്രോഗ്രാം ഉണ്ട്, മെസ്സേജ് കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ കണ്ടു, ഞാൻ എത്തുന്നു, 9:30 ആകുമ്പം കൃത്യമായിട്ട് എത്തുന്നു. 9:30-ക്ക് മുൻപായിട്ട് നമ്മുടെ വിദ്യാലയത്തിലെത്തി. സ്പോർട്സ് ആണെങ്കിലും സ്കൂളിൻ്റെ മറ്റ് ആക്ടിവിറ്റീസിലാണെങ്കിലും എല്ലാത്തിലും ഏറ്റവും മികച്ച പങ്കാളിത്തത്തോടുകൂടി നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ശ്രീ അൻസാരി അവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മളുടെ SRG convener Shri Jayasree teacher. Jayasree teacher ഈ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെ എനിക്ക് തോന്നുന്നു ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ ഇവരൊക്കെ എല്ലാവരും.
CD NET News, Harippad.